ഫസ്റ്റ് ഓഫ് ഓൾ ഈ പ്രോഗ്രാമിനെ വിളിച്ചപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇത്രയും വലിയ രണ്ട് ആളുകൾ ഇവിടെ ഉണ്ടെന്നുള്ളത്. കാരണം ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പോയി ഗോൾഡ് മെഡലൊക്കെ വാങ്ങിക്കാന്ന് വെച്ചാൽ ചെറിയ കാര്യമല്ല. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ അത് അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾ ഏത് ലെവലിലേക്ക് പോകുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഒരു വലിയ കാര്യമാണ്. ഇങ്ങനെ ഒരു ഒളിമ്പിക്സ് ഉണ്ടെന്നുള്ള അറിവ് ഇവിടെ പലർക്കും തന്നത് നിങ്ങളാണ്. അത് അത് വലിയ കാര്യം. കാരണം ഞാൻ ഇന്നലെ തൊട്ട് ഈ വാക്ക് പറയാനായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ പറയുന്നില്ല, ഇവിടെ എഴുതി വെച്ചുകൊണ്ട് അതെന്തായാലും അങ്ങനെ ഇരുന്നോട്ട്. പിന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട, വളരെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ആക്ഷനും കട്ടും കേൾക്കുന്നത് സുരേഷ് ബാബു സാറിൻ്റെ അടുത്തു നിന്നാണ്. കാരണം പ്രായിക്കര പാപ്പ എന്നുള്ളൊരു സിനിമ എൻ്റെ നാട്ടിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാനത് അഞ്ചിലോ ആറിലോ പഠിക്കുകയാണ്. അപ്പം ഷൂട്ടിംഗ് കാണാൻ വേണ്ടി ലൊക്കേഷൻ വരുമ്പോഴാണ് ആദ്യമായി ആ, ഒരു ഒരു ഡയറക്ടറെ കാണുന്നത്, ഒരു ഒരു ലൊക്കേഷൻ കാണുന്നത് അന്ന് അവിടെ വെച്ചിട്ടാണ്. അന്ന് തുടങ്ങിയ സിനിമാ മോഹമാണ് സാർ ഇന്നിവിടെ വന്ന് നിന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ആഗ്രഹിച്ചിട്ടുണ്ട് സാറിൻ്റെ ഒരു തിരിച്ചുവരവ്, അത് ശക്തമായ ഡി എൻ എ എന്നൊരു സിനിമയിലൂടെ വരുന്നു. വലിയ സന്തോഷം. പിന്നെ പ്രിയപ്പെട്ടവരാണ് ഇരിക്കുന്നവരെല്ലാവരും. ആ, നായകൻ്റെ ഒപ്പം എപ്പോഴും കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് സത്യത്തിൽ. കാരണം നിങ്ങൾ വില്ലനാണെങ്കിൽ നമ്മൾ പേടിക്കും. കാരണം നായകൻ എന്തായാലും അവസാന നിമിഷം ഇടി കൊണ്ടിട്ട് ലാസ്റ്റേ ജയിക്കത്തുള്ളൂ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാനൊരു പടം ചെയ്യുമ്പോൾ ഞാൻ ബാബുചേട്ടനെ അത് നായകൻ്റെ കൂടെ നിർത്തത്തുള്ളൂ, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രിയപ്പെട്ടവരാണ് എല്ലാവരും, ഗൗരി ആണെങ്കിലും ആ നായകൻ്റെ കൂടെ നായകനായിട്ട് തന്നെ നിർത്താം. അപ്പം ആ, ബാക്കി എല്ലാവർക്കും ഡി എൻ എ ടീമിന് എൻ്റെ എല്ലാവിധ ആ, ആശംസകളും. സിനിമയെപ്പറ്റി നല്ല റിപ്പോർട്ടാണ് കേൾക്കുന്നത്. നിങ്ങളുടെ പ്രൊമോഷനും വളരെ ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. ഇങ്ങനത്തെ സിനിമകൾ തീർച്ചയായിട്ടും ഇവിടെ ഹിറ്റ് ആവണം. തീർച്ചയായിട്ടും അത് ഇനിയും എനിക്ക് തോന്നുന്നു മലയാളികൾ ഏറ്റെടുക്കുക സിനിമ ഒരു വലിയ വിജയത്തിലേക്ക് പോകട്ടെ. അ- ഒപ്പം രവീന്ദ്രൻ രവീന്ദ്രൻ ഇവിടെ ഞാൻ ഈ ഓരോരുത്തർക്ക് ഇൻട്രോ പറയുന്ന കേൾക്കുമ്പോൾ ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ്, അടുത്തപ്പോൾ രവീന്ദ്രൻ ഡിസ്കോ എന്നുള്ള വാക്ക് എപ്പോൾ വരുമെന്ന് ഞാൻ ആശിക്കുകയാണ്. അപ്പം ആ, എല്ലാവർക്കും ആ, ഒരുപാട് സന്തോഷം. പിന്നെ ത്രില്ലർ സിനിമകൾ ഹിറ്റാവുന്നത് കാണുമ്പം ത്രില്ലർ സിനിമ എഴുതാൻ ആഗ്രഹിക്കുന്ന റൈറ്ററാണ് ഞാൻ. അപ്പോൾ അത് അതിൽ വലിയ സന്തോഷമുണ്ട്. എൻ്റെ അടുത്ത സിനിമ ജൂലൈ റിലീസ് ചെയ്യാണ്, ആനന്ദ് ശ്രീബാല, അതും ത്രില്ലറാണ്. ഒരു അതിനുശേഷം മാളികപ്പുറം വീണ്ടും ഒന്നിക്കുന്ന സിനിമ തുടങ്ങുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. സുമതി വളവെന്നാണ് അതിൻ്റെ ടൈറ്റിൽ. എൻ്റെ ലോഞ്ച് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച കൊച്ചി സംഭവിച്ചു. അപ്പോൾ എന്തായാലും ആ, ഇന്നത്തെ സ്റ്റാർസ് അവർ രണ്ടുപേരുമാണ്. അവർക്കും ഈ ആ, chennais amrutha ആ, നിങ്ങളുടെ ടീമിനും ഒരുപാട് ഇതുപോലത്തെ ആ, ഇനിയും ഒരുപാട് പ്രഗത്ഭരായവരെ നിങ്ങൾ പുറത്തേക്ക് കൊടുക്കുക. അവരൊക്കെ ലോകം കീഴടക്കട്ടെ. നമ്മളെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, നിങ്ങളെ കൊണ്ടേ പറ്റൂ കേട്ടോ. ശരി, അടുക്കള അടുക്കള സത്യം പറഞ്ഞാൽ കയറാത്ത ആളാണ് ഞാൻ. ഇങ്ങനെയൊക്കെ പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞപ്പം സന്തോഷം കേട്ടോ. അസ്കർക്ക് വെറുതെ പറഞ്ഞാണ്, അടുക്കളയുടെ വശത്ത് പോലും പോയിട്ടില്ല. ആണോ? പിന്നെ അടുത്ത പടത്തിൽ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ, ലൊക്കേഷനിൽ ആവശ്യമുണ്ട്. ശരി, thank you, thank you very much.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് എന്താ പറയുക, സാറിനെ പോലെയൊക്കെ വലിയ ആളുകളുടെ മുമ്പിലൊക്കെ ഇങ്ങനെ നിന്ന് പ്രസംഗിക്കുന്നത് തന്നെ വലിയ വലിയ കാര്യമാണ്. കാരണം സാറിനെ എനിക്ക് നേരത്തെ അറിയാം, വളരെ ഞാനത് അതിലേക്ക് കടക്കുന്നില്ല.
വളരെ സന്തോഷം. രണ്ട് കൊച്ചു മിടുക്കികൾ ഇന്ത്യക്ക് അഭിമാനമായിട്ട്, നമ്മളൊന്ന് ഈ പറഞ്ഞ പോലെ ചിന്തിക്കാൻ പറ്റാതെ അതിൽ അവാർഡ് വാങ്ങിച്ച് ഇന്ത്യക്ക് അഭിമാനമായ ആ കുഞ്ഞു രണ്ട് കുഞ്ഞുങ്ങളെ പരിചയപ്പെടാൻ പറ്റ പറ്റാണ് പറ്റിയതാണ് ഇന്നത്തെ ഏറ്റവും വലിയൊരു സന്തോഷം ആയി ഞാൻ കരുതുന്നത്. അതിൽ ഉപരി എന്താ പറയുക, ഞങ്ങളുടെ ഈ ഡി എൻ എ ടീമിനെ ഇതിൻ്റെ കൂടെ പങ്കെടുപ്പിക്കാനും ഞങ്ങൾക്ക് ഒരു ഇത് തരാനും കാണിച്ച ആ ചെന്നൈ ചെന്നൈ സമൃദ്ധയ്ക്ക് ഒത്തിരി ഒത്തിരി സ്നേഹം. ഏതായാലും ഞങ്ങളുടെ ഈ സിനിമ നല്ല പേരെടുത്തുകൊണ്ടിരിക്കുന്ന തിയേറ്ററുകളിൽ ഇനിയും ജനങ്ങളിലേക്ക് എത്താൻ നിങ്ങളുടെ ഒരു ഞങ്ങൾക്ക് തന്ന ഈ എന്താ പറയുക സ്വീകരണം അത് കാര്യമായിട്ട് ഭവിക്കട്ടെ, അത് നല്ലൊരു അനുഗ്രഹത്തിൽ വരട്ടെ. ഒത്തിരി ഒത്തിരി സന്തോഷം രണ്ട് കുഞ്ഞു മിടുക്കികൾക്കും. ഞങ്ങളുടെ എൻ്റെ ഡയറക്ടർ സുരേഷ് ബാബു സാർ, സന്തോ സ്ക്രിപ്റ്റ് ഡയറക്ടർ സന്തോഷ് ചേട്ടൻ, ബാബു ചേട്ടൻ, എൻ്റെ നായകനും നായിക ആസ്കാർ, എന്താ പറയുക അന്ന, ഗൗരി നന്ദ, എല്ലാവർക്കും, രവീന്ദ്രൻ ചേട്ടൻ, എല്ലാവർക്കും, പപ്പേൻ, എല്ലാവർക്കും ഒത്തിരി സ്നേഹം. എസ്പെഷ്യലി ചെന്നൈ അമൃതയുടെ എല്ലാം എല്ലാമായ സാറിന്.
ഉണ്ടാവും.
All right.
പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇന്ത്യക്ക് ഒരു അഭിമാനമായി മാറി ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ശരിക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സോ ചെന്നൈ അമൃത ഇതേപോലെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കുട്ടികളെ ഒരുപാട് എഡ്യൂക്കേഷൻ ലെവലിൽ ഹൈയിൽ എത്തിക്കുന്നുണ്ട്. സോ അവർക്ക് വലിയൊരു കൺഗ്രാറ്റുലേഷൻ. കുട്ടികളുടെ ഒരു ടാലൻറ്റ് മനസ്സിലാക്കിക്കൊണ്ട് അവരെ മുമ്പോട്ട് എത്തിക്കാനായിട്ട് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നു. വലിയൊരു കാര്യമാണത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ സിനിമ റിലീസായിരിക്കുകയാണ്, നല്ല രീതിയിൽ മികച്ച പ്രതികരണമായി പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ കുറച്ച് സമയം ഇവിടെ ചെലവഴിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you so much.
Yes, once again, thank you so much.
തന്നെയാണ്. ഞാൻ ഇപ്പോൾ ചെന്നൈ സമുദായത്തിൽ B S C third year പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഫസ്റ്റൊക്കെ നാഷണൽ ലെവലിലൊക്കെ പോയി കാർവിംഗ് കോമ്പറ്റീഷന്, പിന്നെയാണ് ഞാൻ ഇൻ്റർനാഷണൽ ലെവലിലോട്ട് പോണത്. പക്ഷേ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ കാർവിങ്ങിനെ പറ്റിയൊന്നും അധികം അറിയില്ല. എൻ്റെ വീട്ടിലാണെങ്കിലും ഞാൻ വുഡിലൊക്കെ കാർവിങ്, മരത്തിലൊക്കെ കൊത്തുപണിയൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട് അച്ഛനും ചാച്ചനൊക്കെ. പക്ഷേ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലൊക്കെ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് കാർവിങ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത് ചെന്നൈ സമുദായത്തിൽ ചെന്നതിന് ശേഷമാണ്. എൻ്റെ സീനിയേഴ്സ് എല്ലാവരും ഇങ്ങനെ കോമ്പറ്റീഷൻസിനൊക്കെ പോയി ഗോൾഡ് സിൽവറൊക്കെ മെഡൽ വിൻ ചെയ്തൊക്കെ ഞങ്ങളുടെ കോളേജിൽ ഇങ്ങനെ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിക്കും ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഇതേപോലെ വരുമോ? അപ്പോൾ പാരൻസിൻ്റെ അടുത്താണെങ്കിലും പറയും ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഇതേപോലെ വന്ന് ഒരു ദിവസം കാണുവാണെങ്കിൽ എത്രത്തോളം അഭിമാനമായിരിക്കുന്നു. പക്ഷേ ഇന്നിപ്പാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോളേജിലാണെങ്കിലും നാട് മൊത്തം ഞങ്ങളുടെ പേര് എല്ലാവരും വിളിച്ചു പറയണേ, ഉള്ള മീഡിയാസ് എല്ലാവരും. അതിന് ചെന്നൈ സമൃദ്ധ ഫാമിലിയുടെ അടുത്ത് ഒരുപാട് നന്ദി പറയണേ. പ്രത്യേകിച്ച് ഭൂമിനാഥൻ സാർ, അതേപോലെ കാർത്തിക് ഷെഫ്, എല്ലാവരുടെ അടുത്തും ചെന്നൈ സമൃദ്ധ ഓൾ ഫാമിലിയുടെ അടുത്ത് ഒരുപാട് നന്ദി. പിന്നെ ഞാൻ ഫസ്റ്റ് ഇപ്പം ഇരുപത്തേഴ് വർഷത്തിന് ശേഷം എമിറേറ്റ്സിൽ ഇന്ത്യക്ക് ഫസ്റ്റ് ഗോൾഡാണ് വന്നേക്കണത്. അത് നേടിക്കൊടുക്കാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം.
ഇപ്പം ഇന്നീ മൊമെൻറ്റിൽ ഞാനിവിടെ നിൽക്കണുണ്ടെങ്കിൽ അതിന് കാരണം ചെന്നൈ സമൃദ്ധ ഫാമിലിയാണ്. ഞാൻ ഈ ചെന്നൈ സമൃദ്ധ ഹോട്ടൽ മാനേജ്മെൻറ്റ് ഞാൻ ആ കോളേജിൽ പോയി പഠിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ പേര് ഇങ്ങനെ ഒരു വേദിയിൽ വാഴ്ത്തപ്പെടില്ലായിരുന്നു. അതിൽ ഒരുപാട് നന്ദി എല്ലാവർക്കും. Thank you all.
<clears throat> Other distinguished dignitaries on the dais, colorful personalities uh, from the film world, members of the media, uh, distinguished members of the audience, ladies and gentlemen, let me take this opportunity to thank the organizers of this function for having invited me to be here and to share some of my thoughts with you. <clears throat> When I was invited, uh, I was wondering what is this, uh, <laughs> we have heard about culinary uh, things and all, food and all, but culinary uh, Olympics is the first time I have come across. Anyway, you're, um, first of all, I should congratulate the winners, uh, um, Amrita and um, Amrita, eh? Uh, Amrita and Shreya for having brought laurels and glory to India in uh, one hundred twenty-five years. It is said that uh, uh, training is the most important. The Amrita Chennai has played a pivotal role under the leadership of, uh, of Bhuminathan, but for that, this would not have uh, taken place. They would not have uh, uh, won the first prize. <clears throat> And it is said
Dear press people and media people, this function chief guest, the great respected honorable former Chief Justice Narayana Kurup and D N A hero Akshar sir and heroine Hanna Madam Raji and director, the great director Suresh Babu sir and the great villain Babu sir, Antony sir, and so many things. Actually, I warm welcome each and every one of the persons here. Uh, I am very proud. Why? Because Chennais Amrutha is the only institution to get gold medal for India in one twenty-four years of culinary Olympic history. We are the only. ஒரு பெரிய லெவலில் இருக்காங்க. கண்டிப்பாக அவங்கள பல நாடுகள் வேலைக்காக கூப்பிட்டுக்கிட்டு இருக்காங்க. ஸோ இந்த பெருமைக்கு எல்லாத்துக்கும் காரணம் என்னென்னா அவங்கள உருவாக்குன கார்த்திக். அதாவது அந்த கார்த்திகை உங்கள் சார்பாக நான் இன்ட்ரடியூஸ் பண்ணுறதுல ரொம்ப பெருமைப்படுறேன். ஏன் காரணம்னாக்க எல்லாருக்கும் ஒரு நல்ல குரு கிடைக்கிறது ரொம்ப ரேர் ஆக்சுவலாக. அப்படிப்பட்ட குரு அவங்களுக்கு கிடைச்சதுனால இன்னைக்கு ஒரு ஆர்டினரி பர்சனை எக்ஸ்ட்ரானரியாக மாற்றிருக்கிறாரு நம்ம கார்த்திக். Thank you very much, thank you, thank you. So Karthik சாரை எவ்வளோ நாளும் பாராட்டலாம். ஏன்னு கேட்டிங்கன்னா தன்னுடைய ஸ்டூடெண்ட்டை இன்னைக்கு இந்த அளவுக்கு உருவாக்கியிருக்கிறாரு. அதே மாதிரி சென்னை அமிர்தாவில் படித்ததுனால ஆக்சுவலாக ஒரே ஒரு விஷயத்தை மட்டும் சொல்லி முடிச்சிடுறேன், எல்லாருமே பசியில் இருப்பீங்க. அதனால் ஆயிரத்தி நூறு மார்க் எடுத்தாங்க Shreya Anish, thousand hundred and marks. Engineer போயிருக்கலாம், மெடிக்கல் போயிருக்கலாம், ஆனால் ஹோட்டல் மேனேஜ்மெண்ட்டு தான் படிக்கணும் அப்படின்னு ஒத்த காலில் நின்னாங்க. அதுலேயும் சென்னை அமிர்தாவில் தான் படிக்கணும் அப்படின்னு கேரளாவில் இருந்து சென்னை அமிர்தாவுக்கு வந்தாங்க. கரெக்டாக வாய்ப்பை பயன்படுத்தினாங்க. இன்னைக்கு ஆர்டினரியாக இருந்த ஸ்ரேயா இன்னைக்கு எக்ஸ்ட்ரானரியாக மாறி இன்னைக்கு அவங்களுக்கு ஒரு ஃபேன் ஃபாலோவர்ஸே நிறைய பேர் இருக்காங்க. ஸோ செஃப் தாமுவை பார்க்கணுன்னு நினச்சாங்க. இன்றைக்கி செஃப் தாமு சாரே வந்து அவங்களோட ஃபோட்டோ எடுத்துக்கிறாங்க. ஸோ அந்த அளவுக்கு இன்றைக்கி பெருமையாக மாறி இருக்கிறாங்க.
நிறைய ஸ்டூடெண்ட் வந்துக்கிட்டே இருக்காங்க. சென்னை அமிர்தாவுடைய பெரிய plus, we already placed twenty five thousand plus student across the globe. That is one very important highlight. Another is earn while learn. During the study itself, we offered part-time job. Student can earn up to thirty thousand rupees per month. This is the highlight of our Chennais Amrutha. And recently passed out students, so many students placed in America. Salary per month more than two lakhs rupees. So our student community must use this opportunity for your bright future. இந்த ஃபங்க்ஷனில் வந்திருந்து சிறப்பித்த D N A டீமுக்கு மனமார சென்னை அமிர்தா இதயத்தில் இருந்து நாங்கள் வாழ்த்து சொல்கிறோம். உங்களுடைய மிகப்பெரிய நூறு நாள் விழாவில் நாங்களும் கலந்துக்கணும்னு நினைக்கிறோம் கண்டிப்பாக. ஸோ அதுக்கு ஒரு வாய்ப்பு நீங்கள் கொடுப்பீங்கன்னு கண்டிப்பாக நாங்களும் எதிர்பார்க்குறோம். அதே மாதிரி இந்த கிராண்ட் ஃபங்க்ஷனுக்காக சென்னையிலிருந்து இங்கே வந்து அதை கரெக்டாக கண்டக்ட் பண்ண அகாடமிக் டைரக்டர் லியோ பிரசாத் சாருக்கும், university department head Bhanumathi madam அவர்களுக்கும், அதே மாதிரி டீன் மில்டன் சார் அவர்களுக்கும், இந்த ஸ்டூடெண்ட் எல்லாம் உருவாக்க காரணமாக இருந்த சுவாமிநாதன் பிரின்சிபலுக்கும் மனமார வாழ்த்து சொல்லி, இவ்வளோ பேரை சக்ஸஸை உருவாக்குனதுக்கான யார் அடிப்படை யாருன்னு கேட்டால் சாகுல் ஹமீது, இந்த கேரளத்தோடைய ரீஜனல் மேனேஜர். நான் அவரை இன்ட்ரோடியூஸ் பண்ணுறதுல ரொம்ப பெருமைப்படுறேன். ஏன்னா ஒரு ஸ்ரேயா அனீஸை கொடுத்தது அவர் தான், ஒரு அமிர்தாவை கொடுத்ததும் அவர் தான். இங்கிருந்து ஸ்டூடெண்ட்டு சென்னைக்கு வாய்ப்பை கொடுத்த சாகுல் ஹமீதை பாராட்டுறதுல நான் ரொம்ப ரொம்ப பெருமைப்படுறேன். இது மாதிரி நிறையா கோல்டன் ஸ்டூடெண்ட்டை கொடுக்கணும் அப்படின்னு உங்கள் சார்பாக அவரை கேட்டுக்கிறேன். Wish you all the best for thank you very much. இந்த ஒரு சிறப்பான தருணத்தை எங்களோட பகிர்ந்துக்கிட்ட மீடியா பீப்புள், ப்ரெஸ் பீப்புள் எல்லாருக்குமே எங்களுடைய இதயம் கனிந்த வாழ்த்துக்கள். Thank you very much for your wonderful support. Thank you.
Once again, welcome Mister A K Santhosh and Raveendran on the stage. So ladies and gentlemen, ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ് ഇത്. നമ്മുടെ ഇന്നത്തെ സ്റ്റാർസ് കൂടെ നിന്ന് നമുക്ക് എല്ലാ വിശിഷ്ട വ്യക്തികളും ചേർന്ന് ഒരു ഫോട്ടോയിലേക്ക് പോകുന്നു.